കേരളത്തിൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും അതാത് കാലത്തിനനുസൃതമായി വരുന്ന സന്ദർഭത്തിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇടതുപക്ഷം ഉയർത്തിയിട്ടുണ്ട്.
കൊടുക്കാം കൊടുക്കാം.
പത്ത് വർഷമല്ല, അല്ല ഞാൻ പറയട്ടെ, ലാപ്ടോപ്പ് കൊണ്ടുവന്ന് വന്നപ്പോൾ ഇടതുപക്ഷം എതിർത്തു എന്ന് താങ്കൾ പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല.
അത് പറയട്ടെ, അദ്ദേഹം പറയട്ടെ എന്നേ.
ഇടതുപക്ഷം ലാപ്ടോപ്പിനെ എതിർത്തിട്ടില്ല.
കമ്പ്യൂട്ടറിനെ കമ്പ്യൂട്ടറിനെ എതിർത്തത് കമ്പ്യൂട്ടറിനെ എതിർത്തു.
കമ്പ്യൂട്ടർ വന്ന സമയം ആ ഒരു കാലമുണ്ട്.
കമ്പ്യൂട്ടറിന്റെ പുത്തൻ പതിപ്പാണല്ലോ ലാപ്ടോപ്പ്.
കമ്പ്യൂട്ടർ അല്ല, ട്രാക്ടർ വന്നപ്പോൾ അതിനെ എതിർക്കാനിടയായ സാഹചര്യമുണ്ട്.
ട്രാക്ടറിനെ എതിർത്തു.
നാട്ടിലെ ജനങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ ആ നിലയിലുള്ള പ്രയാസമുണ്ടായ സമയത്ത് എതിർത്തിട്ടുണ്ട്.
ഇപ്പോഴാ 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 ഇപ്പോഴാ
സീപ്ലെയിൻ, ഞാൻ പറയട്ടെ, ലക്ഷക്കണക്കിന് വരുന്ന കർഷകർക്ക് പാടത്ത് പണിയെടുക്കാൻ, ഇന്ന് നമുക്ക് പാടത്ത് പണിയെടുക്കാൻ കേരളത്തിൽ നിന്ന് തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യമാണ്. നമ്മുടെ നാട്ടിൽ ട്രാക്ടർ വന്നു, വ്യത്യസ്തങ്ങളായ യന്ത്രവൽക്കരണം വന്നു. ആ യന്ത്രവൽക്കരണം വന്ന കാലത്ത് ജനങ്ങളുടെ ജീവിതവുമായി അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സ്വാഭാവികമായും സി പി ഐ എം നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പൊ നിങ്ങൾ നോക്കൂ, സീ പ്ലെയിനുമായി ബന്ധപ്പെട്ട് സീ പ്ലെയിൻ ഉമ്മൻചാണ്ടി കൊണ്ടുവരാൻ ഉദ്ദേശിച്ച സീ പ്ലെയിൻ എവിടെയായിരുന്നു?
മെല്ലെ ഒതുക്കോ.
കായലിലായിരുന്നു.
പിന്നെ ഇവിടെ എവിടെയായിരുന്നു?
കായലിൽ സീ പ്ലെയിൻ വന്ന്, അതൊന്ന്
ഇത് എവിടെയായിരുന്നു?
ഡാമാ ഡാമാ ഡാമാണ് ഡാം.
പറയട്ടെ, ഒന്ന് പറയട്ടെ, എൻ്റെ
ഒന്നുമില്ല. നിങ്ങൾ എന്താ ആ വർത്താനം നമ്മുടെ ഡാമിലാണോ ഇറങ്ങിയത്?
ആ ഡാമിലാണ് ഇറങ്ങി.
ഡാമിലാണോ വണ്ടി ഇറങ്ങിയത്?
ആ മൂന്നാ മൂന്നാറിലെ ഡാമിലാണ് ഇറങ്ങിയത്.
ഡീം ഡാമിലാണോ?
ഞാൻ പറയട്ടെ,
മൂന്നാറിലല്ല കേറിയത് അവിടുന്നാ.
ആ ഓക്കെ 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 ഓക്കെ
ആ എവിടെയാ നിങ്ങൾ?
ഇതൊന്ന് പറയാൻ അനുവദിക്ക്.
എന്താ എന്താ
ചോദിക്ക് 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 ചോദിക്ക്,
സീ പ്ലെയിൻ സീ പ്ലെയിൻ കേരളത്തിൽ ഉമ്മൻചാണ്ടി കൊണ്ടുവരാൻ
എന്താ ഇങ്ങനെ പതിനൊന്ന് വർഷം പതിനൊന്ന് വർഷം വൈകിച്ചിട്ടേ
ഒന്ന് പറയട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ നിങ്ങൾ.
ഉദ്ദേശിച്ച ഇടത്തല്ല.
ന്യായീകരിക്കുകയാണ്.
ഇവിടത്തെ കർഷക, ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ, സാധാരണക്കാരായിട്ടുള്ള മുക്കുവരുടെ, അവരുടെ ജീവിതത്തിൽ അവർക്ക് അന്നം മുട്ടുന്ന നിലയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ എതിർത്തിട്ടുണ്ട്.
ഓ, ഇപ്പൊ ഒന്നും അന്നം മുട്ടില്ല, ഇപ്പൊ അന്നം മുട്ടില്ല.
സ്വാഭാവികമായും തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ
ശരി ശരി,
അതെ അതെ
ഇടതുപക്ഷം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വ്യക്തമാണ്.
അതെ അന്നത്തെ അതെ അതെ ആങ്കറ്
അതല്ല കേരളത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സീ പ്ലെയിൻ എന്ന് നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം.
ആങ്കറ്.